ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ഹെൽത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ജനിച്ച മാസവും ദിവസവും വർഷവുമെല്ലാം വലിയ സ്വാധീനങ്ങൾ ചെലുത്തുന്നുണ്ട്. നമ്മുടെ സ്വഭാവം മുതൽ ഭാവിയെ വരെ സ്വാധീനിക്കുന്നവയാണ് ഇവ. ആഴ്ചയിലെ ഓരോ ദിവസങ്ങളിലും ജനിച്ചവർക്ക് ചില പ്രത്യേകതകൾ പറയുന്നുണ്ട്. ഭാഗ്യവും നിർഭാഗ്യവുമെല്ലാം ഇത് അടിസ്ഥാനപ്പെടുത്തിയിരിക്കുകയും ചെയ്യുന്നു. ശനിയാഴ്ച ജനിച്ചവർ മറ്റുള്ളവരുടെ മുന്നിൽ അല്പം പ്രൗഢിയും ഗമയുമെല്ലാം കാണിക്കുന്ന തരക്കാരായിരിക്കും. വളരെ ആത്മവിശ്വാസമുള്ളവരായിരിക്കും. രൂപത്തെപ്പറ്റി അല്പം അഹങ്കാരമുള്ള ഇവർ അണിഞ്ഞൊരുങ്ങുന്നതിനും കൂടുതൽ സമയമെടുക്കും. വിശ്വസിക്കാവുന്ന ഉത്തരവാദിത്തമുള്ള കൂട്ടരായിരിക്കും ഇവർ. മാസത്തിൽ 4, 8, 13, 17, 26, 31 തീയതികൾ ഇവർക്ക് ഭാഗ്യമാണ്. സമൂഹത്തിന് നല്ലത് ചെയ്യുവാൻ താല്പര്യമുള്ള ഇക്കൂട്ടർക്ക് 22 വയസ്സിന് ശേഷം ഭാഗ്യമെത്തിച്ചേരും. കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കുന്ന ഇക്കൂട്ടർ രാഷ്ട്രീയത്തിൽ ശോഭിക്കുകയും ചെയ്യും. വെള്ളിയാഴ്ച ജനിച്ചവർ സ്ത്രീകളെ ആകർഷിക്കുന്നതിൽ ഏറെ മിടുക്കരാണ്. സുഹൃത്തുക്കളെ വളരെ ശ്രദ്ധിച്ച് തെരഞ്ഞെടുക്കുന്നവർ. ഇവർക്ക് മാസത്തിൽ 4, 8, 13, 17, 26, 31 തീയതികൾ ഭാഗ്യദായകമാണ്. പറഞ്ഞ വാക്ക് പാലിക്കുന്ന ഏറെ ബുദ്ധിയുള്ളവരായിരിക്കും ഇവർ. ആത്മീയ കാര്യങ്ങളോട് താല്പര്യമുള്ളവർ. എന്നാൽ തിരിച്ചടികളിൽ പതറിപ്പോകുന്ന പ്രകൃതക്കാർ. കഴിഞ്ഞുപോയ പരാജയങ്ങളെക്കുറിച്ച് വിഷമിക്കുന്നവർ. 20 വയസ്സിന് ശേഷം ഇവർക്ക് ഭാഗ്യം വന്നു ചേരും. വ്യാഴാഴ്ച ജനിച്ചവർ ആകർഷണം കൂടുതലുള്ളവരായിരിക്കും. ബഹുമാനം അർഹിക്കുന്നവർക്ക് അത് നൽകുന്നവർ. നേതൃഗുണം ഉള്ളവർ. ലക്ഷ്യം കാണുവാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവർ. സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുന്ന ഇവർ ശുഭാപ്തി വിശ്വാസക്കാരും ആയിരിക്കും. വാശിയുടെ കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുന്ന ഇവർ മറ്റുള്ളവരെ സഹായിക്കുന്നതിലും മുൻപന്തിയിലാണ്. 18 വയസ്സിന് ശേഷം ഭാഗ്യം വരുമെന്നാണ് jyothisham പറയുന്നത്. ശാന്തപ്രകൃതമുള്ള ഇവർ തങ്ങളെ ഉപദ്രവിക്കുന്നവരോട് പോലും സ്നേഹത്തോടെ പെരുമാറുന്നവരുമാണ്. ക്ഷമാശീലം ഏറെയുള്ള ഇക്കൂട്ടർ മറ്റുള്ളവരോട് ബഹുമാനത്തോടെ പെരുമാറുന്നവരാണ്. മാസത്തിൽ 3, 6, 9, 12, 15, 18, 21, 24, 27, 30 തീയതികൾ ഇവർക്ക് ഭാഗ്യദായകമാണ്. ബുധനാഴ്ച ജനിച്ചവർ ഏത് കാര്യത്തിലും വിജയം നേടുന്നവരാണ്. സൂക്ഷ്മ ബുദ്ധിയുള്ളവരാണ് ഇക്കൂട്ടർ. ജോലി ഇഷ്ടപ്പെട്ടാൽ ഇത് പെട്ടെന്ന് പഠിച്ചെടുക്കുന്ന മിടുക്ക് കാണിക്കുന്ന പ്രകൃതക്കാർ. ഏത് ഗ്രൂപ്പിനൊപ്പവും ജോലി ചെയ്യാൻ കഴിയുന്നവരാണ്. എന്നാൽ ചിലപ്പോൾ വേണ്ട രീതിയിൽ ആസൂത്രണം ഇല്ലാത്തവരും. 23 വയസ്സിന് ശേഷമാണ് ഉയർച്ചയുണ്ടാകുക. സംസാരത്തിലൂടെ കാര്യസാധ്യം നേടാൻ കഴിവുള്ള ഇവർ ഡോക്ടർ, ജഡ്ജി, എഞ്ചിനീയർ എന്നീ പദവികളിൽ ശോഭിക്കുന്നവരുമാകും. മാസത്തിൽ 5, 10, 14, 23 തീയതികൾ ഇവർക്ക് ഭാഗ്യം നൽകുന്ന തീയതികളാണ്.
ചൊവ്വാഴ്ച ജനിച്ചവർക്ക് വിദ്യാഭ്യാസ ശേഷമാണ് ഏറെ ഉയർച്ചയുണ്ടാകാൻ പോകുന്നതും. സ്വഭാവത്തിന്റെ കാര്യത്തിൽ അല്പം കാർക്കശ്യമുള്ളവരാണ് ഇവർ. ശരിയും തെറ്റും തിരിച്ചറിയാൻ കഴിയുന്നവർ. നല്ല കാര്യങ്ങൾ 9, 18, 27 തീയതികൾ തുടങ്ങിയാൽ ഉയർച്ചയുണ്ടാകും. ഈ തീയതികൾ ബുധനാഴ്ചയാണെങ്കിൽ ഏറെ പ്രധാനം. 18 വയസ്സിന് ശേഷം ഭാഗ്യമുണ്ടാകും. സെൻസിറ്റീവ് ആയിരിക്കും, എന്നാൽ ധാരാളം ഊർജം കൈമുതൽ ഉള്ളവരാണ്. കരിയറിൽ വിജയിക്കുന്ന ഇവർ സത്യം മാത്രം പറയാൻ ശ്രമിക്കുന്നവരായിരിക്കും. ചിലപ്പോൾ സത്യം പറയുന്നതിലൂടെ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നവരും. തിങ്കളാഴ്ച ജനിച്ചവർക്ക് തുടക്കത്തിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിലും പിന്നീട് സാമ്പത്തിക ലാഭവും ഉന്നതിയും ഉണ്ടാകും. സർഗാത്മകതയുള്ളവരായിരിക്കും. വിജയിക്കാൻ വേണ്ടി മത്സരിക്കുന്നവരും വിജയം ലഭിക്കുന്നവരും. 20 വയസ്സിന് ശേഷം ഭാഗ്യവും വിജയവും നല്ല കാലവുമെല്ലാം വന്നു ചേരും. ഏവർക്കും തുല്യത വേണമെന്ന് വാദിക്കുന്നവർ, ചെയ്യുന്ന തൊഴിലിൽ ഉന്നതി ഉണ്ടാകുന്നവർ, ചുറ്റിനുമുള്ള കാര്യങ്ങൾ നല്ലപോലെ വിലയിരുത്തിയ ശേഷം മാത്രം അഭിപ്രായം പ്രകടിപ്പിക്കുന്നവരാണ് ഇക്കൂട്ടർ. 2, 7, 11, 16, 20, 25, 29 എന്നീ തീയതികൾ ഇക്കൂട്ടർക്ക് ഭാഗ്യമാണ്. ഞായറാഴ്ച ജനിച്ചവർ പോസിറ്റീവ് ചിന്താഗതിയുള്ള, മുഖത്തെപ്പോഴും പുഞ്ചിരി കാത്തു സൂക്ഷിക്കുന്നവർ ആയിരിക്കും. ജീവിതത്തോട് തുറന്ന സമീപനം പുലർത്തുന്നവർ. വാക്കിന് വില കൊടുക്കുന്ന ഇത്തരക്കാർ സ്വന്തം വീട്ടുകാർക്കും ബന്ധുജനങ്ങൾക്കും ഏറെ പ്രാധാന്യം നൽകുന്നവരുമാണ്. ഒരു കാര്യത്തിന് മുന്നിട്ടിറങ്ങിയാൽ വിജയം കാണാതെ പിന്നോട്ടു പോകാത്തവരാണ് ഇവർ. 19 വയസ്സിന് ശേഷം ഭാഗ്യം വന്നു ചേരും. ഈ സമയത്തിന് ശേഷം ഭാഗ്യവും സമ്പത്തുമെല്ലാം വന്നു ചേരുകയും ചെയ്യും. വളരെ സെൻസിറ്റീവായ ഇവർ മറ്റുള്ളവർ തങ്ങളെക്കുറിച്ചെന്ത് പറയുന്നുവെന്നതിൽ ഏറെ ബോധവാന്മാരും ആയിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.